Hi friends, Padma's Mini കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ വ്യത്യസ്തമായ ചെറുപയർ ചമ്മന്തിയുടെ റെസിപ്പിയാണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ പയർ തെവിയലെന്നും പറയാറുണ്ട്. ഈസിയായി തയ്യാറാക്കാവുന്ന ചമ്മന്തിയുടെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അതിനായി ഒരു ബൗളിൻ്റെ പകുതി അളവിൽ ചെറുപയർ എടുത്തിട്ടുണ്ട്. അടികട്ടിയുള്ള ഒരു കടായിയിൽ പയറിട്ട് നന്നായി പരിപ്പ് കറി ഉണ്ടാക്കാൻ നമ്മൾ വറുക്കില്ലേ, അതേ രീതിയിൽ വറുത്തെടുക്കുക. തണുത്തതിന് ശേഷം ചെറിയ ജാറിലിട്ട് ഒന്ന് കറക്കിയെടുക്കുക. ഇനി ഒരു ബൗളിൻ്റെ മുക്കാൽ ഭാഗം ചിരകിയ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം ഒരു നാല് വെളുത്തുള്ളി, മുക്കാൽ സ്പൂൺ കാശ്മീരി ചില്ലി, കാൽ സ്പൂൺ ഉപ്പ്, കാൽ സ്പൂൺ ജീരകം എന്നിവയിട്ട് അരച്ചെടുക്കുക. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. പയർ പൊടിഞ്ഞ് തരിത്തരിയായിട്ട് കിട്ടണം. അതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. കറക്റ്റ് പരുവത്തിന് എത്തിയിട്ടുണ്ട്. നമുക്കിനിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. വെറും പയറ് മാത്രം കൊണ്ടാണ് ഉണ്ടാക്കിയത്. വളരെ ടേസ്റ്റിയാണ് ഈ ചമ്മന്തി. കഞ്ഞിയും ഈ ചമ്മന്തിയാണ് കോമ്പിനേഷൻ. വളരെ പഴയ കാലത്തുള്ള ഒരു നാടൻ ചമ്മന്തിയാണിത്. നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ലൈക്ക്, കമൻറ്റ് എന്നിവ കൂടി ചെയ്യുക. ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അടുത്ത ഒരു ഈസി റെസിപ്പിയുമായി ഉടനെ എത്തുന്നതാണ്. അതുവരെ ഗുഡ് ബൈ.